ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഡിഫൻസ് സർവീസസ് സ്റ്റാഫ് കോളേജ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വില്ലിംഗ്ടൺ നീലഗിരി ഊട്ടിയിലാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പോൾ ഇതിലേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് പത്താം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഡിഫൻസ് സർവീസസ് സ്റ്റാഫ് കോളേജ് Wellington ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അപേക്ഷ സ്റ്റാർട്ട് ചെയ്ത ഈ നോട്ടിഫിക്കേഷൻ മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ തപാൽ മുഖേന അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നോക്കിയ ശേഷം അത് പൂരിപ്പിച്ച് അയക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. പതിനെട്ടായിരം മുതൽ അൻപത്തിയാറ് തൊള്ളായിരം വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ആറ് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. ജനറൽ വിഭാഗത്തിന് മൂന്ന്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് വേക്കൻസികളില്ല. അങ്ങനെയാണ് മൊത്തം ആറ് വേക്കൻസി. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പതിനെട്ട് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏജ് ലിമിറ്റിൻ്റെ കാര്യം S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അവർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്ലൈ ചെയ്യേണ്ടത് തപാൽ മുഖേനയാണ്. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have a nice day.